ആണ്ടോ?
Hi hello welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് ഇടുക. അപ്പോൾ ഇന്ന് നമുക്ക് എലക്ഷനാണ് കേട്ടോ. അപ്പോൾ vote ചെയ്യാൻ വേണ്ടിയിട്ട് പോകേണ്ട ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. പിന്നെ ഇന്നത്തെ കുറച്ച് vote ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്ന എൻ്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ ഇപ്പം അടുത്ത് വാങ്ങിയിട്ടുള്ള ഒരു സിറം ആണ് കേട്ടോ. അത് ഞാൻ ഇത്രയും കാലം സിറം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് വാങ്ങിച്ചിട്ടുള്ള ബോട്ടിലാണിത്. ഇതെല്ലാവർക്കും അറിയുന്നുണ്ടാവുമല്ലോ, നിയാസിനമൈഡ് ഫേസ് സിറമാണ്. ഇത് അടിപൊളിയാണ് കേട്ടോ. ഇത് നമ്മൾ നമ്മൾ എന്താ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ആദ്യം അപ്ലൈ ചെയ്യേണ്ടത് സിറാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മോയ്സ്ചറൈസർ ഇടണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്തിടണം? സൺസ്ക്രീൻ. സൺസ്ക്രീൻ ഇടാതെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ചെയ്യരുത്. ടാൻ അടിച്ചാകെ ഇതാവട്ടെ. എനിക്ക് തന്നെ എത്രയോ തവണ ഇതുപോലെ സൺസ്ക്രീൻ ഇടാതെ പുറത്തിറങ്ങിയിട്ട് ഫുള്ള് ടാൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മറക്കും ഒന്നുമില്ലെങ്കിൽ, അല്ലെങ്കിൽ മടി കൊണ്ട് ഇടില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നമ്മളൊന്ന് നമ്മളെ സ്കിന്നൊക്കെ സെറ്റായി വരുമ്പോഴേക്കും നമ്മൾ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ചിട്ടൊക്കെ ഒരു വെയിൽ, രണ്ട് മൂന്ന് ദിവസം വേണ്ട, ഒരു ദിവസം തന്നെ വെയിലത്തേക്ക് ഇറങ്ങി നോക്കും, ടാൻ അടിച്ച് ആകെ ഫേസ് മൊത്തം, ഫേസ് മൊത്തമല്ല, നമ്മുടെ ടാൻ അടിക്കുന്ന സ്ഥലങ്ങളിൽ മൊത്തം ഇത് തന്നെയാണ് കേട്ടോ അവസ്ഥ. പിന്നെ സൺസ്ക്രീനൊക്കെ ഇടുമ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ ഇടാൻ നോക്കുക കേട്ടോ. അപ്പോൾ ടു ഫിംഗർ റൂൾസൊക്കെ യൂസ് ചെയ്തിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കഴിയാനായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ആ ടു ഫിംഗറിലൊന്നും കിട്ടുന്നില്ല. ഞാനിങ്ങനെ നീക്കി പിഴിഞ്ഞിട്ടൊക്കെയാണ് എടുക്കുന്നത്. ഞാനിത് വാങ്ങിച്ചിട്ട് കുറേ ആയിട്ടുണ്ട് കേട്ടോ. ഞാനങ്ങനെ യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് എൻ്റെ ഫേസൊക്കെ അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ആ ബോട്ടിലും കഴിയാത്തത് കുറേ ആയിട്ടുണ്ട് വാങ്ങിയിട്ട് കേട്ടോ. സൺസ്ക്രീനൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ പോൺസിൻ്റെ ഒരു ക്രീമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതൊരു നമ്മുടെ ഫെയർ ലോയിലൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ ഒരു സംഭവമാണ് കേട്ടോ. പോൺസിൻ്റെ വൈറ്റ് ബ്യൂട്ടി. ആ ഒരു ഫെയർ ലോയിൽ യൂസ് ചെയ്യുന്നവർക്ക് അറിയുന്നുണ്ടാവും ആ ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിനും. അപ്പോൾ അതാ അതൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ എന്താ ഇടുന്നത്, നമ്മുടെ ലിപ്സ്റ്റിക്ക്. ഇനി വേറെ ഇപ്പം മേക്കപ്പും കാര്യങ്ങളൊന്നും ഞാൻ ഇടാറില്ല കേട്ടോ. പൗഡറും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. കട്ട വെയിലല്ലേ, ഇനിയിപ്പോൾ vote ചെയ്യാൻ പോകുമ്പോൾ അവിടെ ക്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അറിയില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ പോൺസിൻ്റെ ക്രീം ഒന്നിട്ട് മുഖം സെറ്റ് ചെയ്തു. ലിപ്സ്റ്റിക്ക് കൂടെ ഇട്ടു. ലിപ്സ്റ്റിക്ക് ഇടാതെ എനിക്ക് പറ്റില്ല കേട്ടോ. പിന്നെ ഈ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്ക് സെറ്റാണ് കേട്ടോ, അടിപൊളിയാണ്, നല്ല ഷെയ്ഡാണ്, അടിപൊളിയാണ്. ഇനിയും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നിറയെ ഇതിൻ്റെ റിവ്യൂസും കാര്യങ്ങളുമാണല്ലോ നമ്മൾ സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഞാനൊന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ പിന്നെ അത് ഐലൈനർ വെച്ചിട്ടൊരു പൊട്ടും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഫൈനൽ ലുക്ക്. അപ്പോൾ ഈ ഡ്രസ്സ് വന്നിട്ട് ഞാൻ അജിയോന്ന് എടുത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. എൻ്റെ അടുത്ത് ഇങ്ങനത്തെ ടോപ്സ് ഇപ്പോൾ കുറവാണ് കേട്ടോ. ഞാൻ ആദ്യം ഇങ്ങനത്തെ ടോപ്സ് തന്നെയാണ് ട്രാൻസിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നത് ഓഫീസിലൊക്കെ പോകുമ്പോൾ. പക്ഷേ അതൊക്കെ എനിക്കിങ്ങനെ പാകമായി വരുന്നതേ ഉള്ളൂ. എന്നാലും ഞാനിപ്പോൾ എൻ്റെ പഴയ ഡ്രസ്സുകളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നന്നായിട്ട് മെലിഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു പഴയ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഞാൻ കണ്ണൻ്റെ കൂടെയാണ് vote ചെയ്യാൻ പോവാറ് കേട്ടോ. ഇന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണ് പോണത്. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് vote ചെയ്യുന്നത്. അപ്പോൾ കണ്ണേട്ടനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ണേട്ടനെ കൂട്ടിയുടെ ആക്കിയിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ടും. അപ്പോൾ ഞാനിതാ ഒരു ക്രീം ബണ്ണ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ദിച്ചു വാങ്ങിച്ചു പോകുന്നതായിരുന്നു കടയിൽ നിന്നും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോവുകയാണ്. ഇപ്പം തന്നെ ഞാനിങ്ങനെ വേർത്തൊലിച്ചിട്ടുണ്ട് കേട്ടോ. പോവാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ വീട്ടിലിരുന്നിട്ടാണ്. ഇനിയിപ്പോൾ അവിടെ പോയി എന്താ അവസ്ഥ എന്നറിയില്ല. ഞാൻ വെയിലാവുന്നതിന് മുന്നേ പോകണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ പീലിക്കുട്ടിയൊക്കെ ഉറങ്ങിയിട്ട് പീലിക്കുട്ടിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉറങ്ങിയിട്ടാവാമെന്ന് വിചാരിച്ചപ്പോഴേക്കും സമയം പതിനൊന്ന് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പതിനൊന്ന് മണിയെന്നൊക്കെ പറഞ്ഞാൽ പെരും വെയിലല്ലേ കേസ്. അപ്പോൾ അത് ആ സ്കൂട്ടിയിലാണ് പോണത്. അധികം ദൂരമൊന്നുമില്ല കേട്ടോ, നമ്മുടെ അടുത്തുള്ളൊരു സ്കൂളിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഹെൽമെറ്റൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. തൊട്ടടുത്താണ്, അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ ഞാൻ സ്കൂട്ടിയിൽ പോയിട്ട് വേഗം പോരാലോ എന്ന് വിചാരിച്ചിട്ട് അന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. ഇതായിരുന്നു ക്യൂ. എൻ്റെ തൊട്ടപ്പുറത്തെ ക്യൂവിൽ കുറച്ചുകൂടെ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നിൽക്കുന്ന ക്യൂവിൽ അധികമൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ട കേസ് വേർത്തൊലിക്കുകയാണ് ഞാൻ. അപ്പോൾ വലിയ കുഴപ്പമില്ലാതെ നമ്മളിങ്ങനെ നമ്മുടെ ക്യൂ ഇങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓട്ടമൊക്കെ ചെയ്തു ഒരു അരമണിക്കൂർ അവിടെ നിന്നോളൂ കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല മാന്യമായിട്ട് എന്താണ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കയ്യിൽ. വോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അത് അടിപൊളിയായിരുന്നു. ഞാൻ കുറേ പേരുടെ സ്റ്റാറ്റസ് സ്റ്റോറിയൊക്കെ കണ്ടിരുന്നു കേട്ടോ. അങ്ങോട്ട് പരന്ന് പടർന്നിട്ടൊക്കെ കയ്യാക്കെ കൊളായിട്ട്. അപ്പോൾ ഇതൊരു കുട്ടി വീഡിയോ ആയിരുന്നു. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബായ്.